ആറ്റുനോറ്റ് ഞങ്ങളുടെ കുക്കി മൂന്ന് പിള്ളേർക്ക് ജന്മം നൽകി എൻ്റെ തല പറിക്കുന്നു. അങ്ങനെ പത്ത് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ വീട്ടിലൊരു പെൺപൂച്ച വരികയും അവള് നാല് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഒന്നിനെ വേറൊരു പൂച്ച വന്ന് തല്ലിക്കൊന്നു. ഓ അയ്യോ, അങ്ങനെ മൂന്നെണ്ണത്തിന് അമ്പൂറ്റി പോലത്തെ മൂന്നെണ്ണത്തിനെ കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾക്ക് കപ്പിച്ച മൂന്ന് പിള്ളേരുണ്ടല്ലോ, ചുണ്ടിരി വാവകളെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പം എൻ്റെ തലയിലിരിക്കുന്നതിനെ കാണാൻ, ആ അതായിരിക്കണം എൻ്റെ തല തിന്നോണ്ടിരിക്കും കണ്ടോ, എൻ്റെ തല തിന്നോണ്ടിരിക്കണം. ബാക്കിൽ എന്ത് ചെയ്യുന്ന കണ്ടോ, ഓരോരുത്തരെ കണ്ടോ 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 കണ്ടോ, അത് എൻ്റെ പുറമള്ളി പശു കണ്ട. ഇങ്ങനെ ആറ്റുനോറ്റിരുന്ന് കിട്ടിയ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഇവിടെ എൻ്റെ മടി കിടപ്പുണ്ട് കണ്ടോ. ഇത് രണ്ടെണ്ണം ഇരിക്കുന്നു, അടുത്തതൊരെണ്ണം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അങ്ങനെ ആശിച്ച് മോഹിച്ച് മൂന്നെണ്ണത്തിനെ കിട്ടി. ഈ മൂന്നെണ്ണം കാരണം കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ, ഓ ഇത് പാടി എൻ്റെ അകത്ത് കാണുന്നില്ല. എൻ്റെ എൻ്റെ ഇവിടെ ആണെന്ന് തോന്നുന്നു. ആ കണ്ടോ ഈ പാടുകൾ കണ്ടോ. ദേ ഇവനാണ് കൂട്ടത്തിലെ വില്ലൻ. ഇവൻ, ഇത് നിയോ. ആ കണ്ടോ, ഇവൻ അങ്ങനെ പിള്ളേരെ എവിടെയൊക്കെ വിളിച്ചോണ്ട് പോകുന്നറിയോ? ഇതാണ് അവസ്ഥ. ഈ പിള്ളേരെ വിളിച്ചുകൊണ്ട് അവൻ പോവാത്ത സ്ഥലങ്ങളില്ല. അതിലേക്ക് അതിലെങ്കിലുമൊക്കെ ഞൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കയറി കാണിച്ചു കൊടുക്കും. കണ്ടോ, ഇവിടെ യുദ്ധം നടക്കുക കണ്ടോ. ഒരെണ്ണം ദേ ഇരിക്കുന്നു കൂടെ. ഇത് അമലു, ഇത് നീയോ. ഒരെണ്ണം കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ആ ഇത് മീലോ. ഇത് അപ്പനാരുടെ ഫോട്ടോ കോപ്പിയാണ്. ആ അതെ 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 അത് അപ്പനാരുടെ ഫോട്ടോ കോപ്പിയാണ്. എൻ്റെ ഒരു മെത്തയുടെ കോലമാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് അമലു ബേബി. വെക്കണ്ട, എന്തൊരു കടിയാന്നറിയോ, അൺസൈക്കബിൾ. ഇത് നിങ്ങളുടെ വീട്ടിൽ പൂച്ച കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഇത് നിങ്ങളെ എങ്ങനെ നേരെയാക്കും. ഞാൻ കാണിച്ചു തരാം. എന്നെ ഇങ്ങനെ ബാക്ക് ക്യാമറ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എൻ്റെ കാലിലെ പാടുകൾ. എന്തിയേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ കാലിലെങ്ങും തൊലിയില്ല. മേളിലോട്ടുമുണ്ട്, അതിനി കാണിക്കാൻ പറ്റാത്തോണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇത് കണ്ടോ, ഒന്ന് മാറിക്കേ അങ്ങോട്ടൊന്ന്, ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് മാറിക്കേ, കാണിച്ചു കൊടുക്കട്ടെ, നാട്ടുകാരെ മൊത്തം കാണിച്ചു കൊടുക്കണ്ടോ. ഇത് കണ്ടോ, ഫോക്കസ് ആവും അങ്ങോട്ട് കണ്ടോ, കാലിലൊക്കെ ഫുള്ള് പാട്. ഈ മൂന്നെണ്ണം രണ്ട് ആ ഈ മൂന്നെണ്ണം നമ്മൾ ഒരുങ്ങാൻ നിൽക്കുമ്പം കാലേ കൂടെ വലിഞ്ഞു കയറുന്നു. അടുത്തത് ചാർജർ വെക്കാൻ പറ്റത്തില്ല, കടിയാണ്. എന്തൊക്കെ സാധനങ്ങളെ തള്ളി പൊട്ടിക്കുന്നറിയോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞതേ കണ്ട, നീയോ മുടിയെ കടിക്കാതെ നീയോ ഓഹ് എൻ്റെ പൊന്നേ. എല്ലാവരും പറയുന്ന പിള്ളേരല്ലേ കുളിക്കൊക്കെ നല്ല രസമായിരിക്കും. ഇതാണ് ഇവിടുത്തെ രസം. ഇവിടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. കണ്ടോ കണ്ടോ, ഇതുപോലെ തന്നെ നാല് റൗണ്ടാണ് ചാടുമ്പോൾ കയറുന്നത്. അറിയാമോ? എന്ത് ചെയ്യാനെന്ന് പറ. ആശിച്ച് മോഹിച്ച് മൂന്ന് പിള്ളേരെ കിട്ടിയത്. ഈ പിള്ളേര് കാരണം ഇപ്പം എനിക്കിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓ എൻ്റെ കൈ. ഇനി നിങ്ങൾക്ക് ഞാൻ ഇവളുടെ ഇവരുടെ മൂന്ന് പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ് ഡിപ്പാർട്ട്മെൻറ്റിനെ കാണിച്ചു തരാം. കണ്ടോ, ഇരിക്കുന്നുണ്ടോ? ഇവക്കിത് വല്ലതും അറിയണോ? ആ മൂന്നെണ്ണം കാരണം ഞാനിവിടെ പൊറുതി മുടുന്നതും ചേ പൊറുതി മുട്ടുന്നതും. ഇവള് രാത്രി ഇറങ്ങി ഇവളുടെ പാടിന് പോകും. ഈ മൂന്നെണ്ണത്തിനെ ഞാൻ രാത്രി എണീറ്റ് തല്ലിപ്പൊക്കി കൊണ്ടുവന്ന പെട്ടിക്കകത്ത് അവരുടെ ബോക്സ് ഉണ്ട്, അതും കാണിച്ചു തരാം. കണ്ടോ, ആ ബോക്സിൻ്റെ അകത്ത് കൊണ്ട് ഞാൻ കിടത്തും. ഇവള് രാത്രി എന്തെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് വരും. അതിനെ കൊണ്ട് കളഞ്ഞിട്ട് വീണ്ടും പിള്ളേരെ എണ്ണിക്കും. ഇവള് പാല് കൊടുക്കും. ഇവളെന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങിപ്പോവും. ഇത് തന്നെ നേരം വെളുത്തും ഞാൻ ഏഴരയ്ക്ക് എണീറ്റുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ അലാറം പോലും വെക്കേണ്ട ആവശ്യമില്ല. അഞ്ചര ആറ് മണിയാകുമ്പം ആ അത് തന്നെ അഞ്ചര ആറ് മണിയാകുമ്പം ഇവിടെ എണീക്കാൻ തുടങ്ങും. അൺസൈക്കബിളടാ, അൺസൈക്കബിൾ. ആശിച്ച് മോഹിച്ച് കിട്ടിയ മൂന്നെണ്ണം തലേ വെക്കാൻ പറ്റൂ? ആ വെക്കണ്ട, തലേ തന്നെ കയറുന്നുണ്ട്. താഴെ വെക്കാൻ പറ്റൂ? അതും വെക്കണ്ട, തന്നെ കയറുന്നുണ്ട്. കണ്ടോ, ഇപ്പം അമ്മച്ചി വന്നിരുന്ന് പാല് കൊടുക്കാൻ പിള്ളേരെ വിളിച്ചു. കണ്ടോ കണ്ടോ, അത് പാല് കുടിക്കാനുള്ള ബഹളമാണ് കാണുന്നത്. എന്ത് ചെയ്യാനെന്ന് പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞു, എന്ത് ചെയ്യും ഞാൻ?